കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് പോയതാണ്. അപ്പം കുറേ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എറണാകുളത്ത് ബ്രോഡ്വേന്നാണ് സാധനങ്ങളൊക്കെ കുറേ മേടിച്ചു. അങ്ങനെ തലേദിവസത്തെ മൈലാഞ്ചിയിടീലാണ് കേട്ടോ. ഇതാണ് പെണ്ണ്, ഞങ്ങളുടെ എല്ലാം പെങ്ങളാണ്. അപ്പം ഇതാണ് മൈലാഞ്ചിയിടീൻ്റെ ചടങ്ങാണ്. ആൾ കുറച്ചേ ഉള്ളായിരുന്നു. ഞങ്ങൾ കുറേ കൂട്ടുകാരും കുറേ ബന്ധുക്കാരും മാത്രമേ ഉള്ളായിരുന്നു. ഇത് രണ്ടാങ്ങളമാരാണ്, എൻ്റെ കൂട്ടുകാരന്മാരാണ്. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനും വൈഫുമാണ്, ഹരീഷ്. ഇത് പുള്ളിക്കാരത്തിയുടെ രണ്ട് മൂന്ന് കൂട്ടുകാരാണ്. ഇവിടെ ഞങ്ങളുടെ നാട്ടിലിങ്ങനൊരു ചടങ്ങുണ്ട്, മൈലാഞ്ചിയിടീലെന്ന് പറയുന്നൊരു ചടങ്ങ്. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ കുറേ ഫോട്ടോകളും വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പോൾ സമയം ഏകദേശം 8 മണി 9 മണിയൊക്കെ ആയി. അപ്പോൾ ഇതാണ് ആ ചടങ്ങ് കേട്ടോ. ചടങ്ങെന്ന് പറഞ്ഞാൽ മൈലാഞ്ചി തൊട്ട് ചുമ്മാ കൈ വെക്കത്തേ ഉള്ളൂ. കയ്യിലല്ല, ഒരു വെറ്റിലയ്ക്കകത്ത് ഇങ്ങനെ എടുത്ത് വെക്കത്തേ ഉള്ളൂ. അല്ല, മൈലാഞ്ചി ഇടുന്ന ചടങ്ങേ ഉള്ളൂ, അല്ലാതെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ചടങ്ങല്ല കേട്ടോ. അങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി നടത്തിയതാണ്. ഇതൊരു നാലുകെട്ടൊരു അമ്പലത്തിൻ്റെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ആലുവയിൽ. ഇപ്പോൾ അമ്പലത്തിൻ്റെ ഒരു താമസിക്കാനുള്ള ഒരു 7 റൂമുണ്ട് ഇവിടെ. അങ്ങനെ ഇതാണ് ഞങ്ങൾ വരുന്നു മൈലാഞ്ചിയിടീലിന്. അങ്ങനെ ഫോട്ടോഗ്രാഫർമാരുടെ ശല്യം കൊണ്ട് സഹിക്കാൻ വയ്യായിരുന്നു. ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. ഞങ്ങളാണെ ചമ്മൽ കൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാനും വയ്യ. അങ്ങനെ ഞങ്ങളും മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ. ഇതാണ് പിന്നെ ഇവരുടെ അമ്മ ബീനാമ്മ. അങ്ങനെ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഇനിയും കഴിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഫ്രൈഡ് റൈസ് ആയിരുന്നു കഴിക്കാൻ. കഴിക്കുന്നവർക്കെല്ലാം കാണാം. ഇത് പിറ്റേ ദിവസമായി. അപ്പം ഇതാണ് കല്യാണത്തിൻ്റെ ചടങ്ങ്. ഓഡിറ്റോറിയം, ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യയായിരുന്നു, നല്ല സദ്യയായിരുന്നു, കൊള്ളായിരുന്നു. അനുഗ്രഹം എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു പേര് അവരുടെ, ഈ സദ്യ നടത്തിയവരുടെ. നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് അളിയൻ കേട്ടോ. അളിയൻ്റെ വീട് ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുടയിലാണ്. അളിയൻ നല്ല കമ്പനിയാണ്, പാവമാണ്. അങ്ങനെ ഞങ്ങൾ ഇനിയും കഴിക്കണം. ഞങ്ങളെല്ലാം കൂടെ കഴിക്കാനിരുന്ന്. ഇതിൻ്റെ അപ്പുറത്തിരിക്കുന്ന രണ്ട് ഹിന്ദിക്കാരാണ് കേട്ടോ. അവർക്ക് ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ലായിരുന്നു. അവരോർത്ത് യഥാർത്ഥമായിട്ട് വീഡിയോ എടുത്തുമായിരിക്കുന്നു. ഫുഡ് ക്യാമറ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെയല്ലേ കഴിക്കുന്നത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ബിനു കേട്ടോ. മറ്റേ സുഭാഷ്, മറ്റേ രാജേഷ് കേട്ടോ. ഇത് സുഭാഷ്, അപ്പുറത്തിരിക്കുന്ന രാജേഷ്. അങ്ങനെ ബിനു ഇങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് ഹരീഷിൻ്റെ വൈഫ് കേട്ടോ. ഇത് വൈശാഖ്, ഇത് അളിയൻ.
വൈശാഖിനൊക്കെ ഭയങ്കര നാണമാണ് ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കില്ലെന്ന് എന്നോട് പറഞ്ഞത്. ലാസ്റ്റ് അമ്മയുടെ ഒരു ഡയലോഗുണ്ട് കേട്ടോ. അമ്മ എന്നോട് ചോദിച്ചു, അമ്മയോട് ചോദിച്ചു രാജേഷ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പം അമ്മ കുറേ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ മ്യൂട്ട് ചെയ്തേക്കുവാണേ. അങ്ങനെ 750 പേർക്കുള്ള സദ്യയായിരുന്നു കേട്ടോ. 750 പേരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കുറേ റീലും പരിപാടിയൊക്കെയാണ്. ലാസ്റ്റ് ഈ ചേച്ചിമാർക്ക് ഞങ്ങളാണ് വിളമ്പി കൊടുത്തത് കേട്ടോ. അങ്ങനെ കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി റിസപ്ഷൻ്റെ പരിപാടിയാണ്. ഇതാണ് വീട് കേട്ടോ, അതായത് പെണ്ണിൻ്റെ വീടാണ്. വീട് വെച്ചുച്ചിറ എന്ന് പറയും, റാന്നി വെച്ചുച്ചിറ. ഇതാണ് അവരുടെ വണ്ടിയാണ്. അപ്പോൾ ഞങ്ങളാണ് ഇതൊക്കെ അലങ്കരിക്കുകയൊക്കെ ചെയ്തത്. ഞങ്ങൾ തന്നെയാണ് പെയിൻ്റൊക്കെ ചെയ്തത് കേട്ടോ. വളരെ ഭംഗിയായിട്ടില്ലേ. ഇനി ഇവിടുന്ന് നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോണത്. ഇത് നമ്മുടെ കൂട്ടുകാരൻ, ഇവന്മാർക്ക് ക്യാമറ കാണുമ്പോൾ നാണമാണ്, ഹരീഷിന് നാണമാണ്. ഇത് ഉണ്ണിമോനെ. അങ്ങനെ ഇനിയും ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർ വന്നു. അവർ കുറച്ച് പേരേ ഉള്ളായിരുന്നു, 10-30 പേരേ ഉള്ളായിരുന്നു. അങ്ങനെ ഇനി ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. ഓഡിറ്റോറിയത്തിൽ റിസപ്ഷനായിരുന്നു. ഈ നാട്ടുകാരെ കുറേ പേരെ ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടില്ലായിരുന്നു. കുറേ പേരെ അല്ല, ഒരു 90% ആൾക്കാരെ വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇനി റിസപ്ഷനാണ് 90% ആൾക്കാർ വരുന്നത്. അങ്ങനെ അവർ അളിയനും പെങ്ങളും എല്ലാം വണ്ടിയിൽ കയറി. ഇനി നേരെ റിസപ്ഷനിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം അലങ്കരിക്കുക ഇവൻ്റെ ആയിരുന്നു, ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഇവൻ്റെ കേട്ടോ. നല്ല വർക്കായിരുന്നു ഇത് കേട്ടോ. ഇതാണ് സ്റ്റേജൊക്കെ. ഫുഡ് ഇവൻ്റെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മയൊക്കെ തിളങ്ങി നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇവന് ഇന്ന് കോട്ടും സൂട്ടും ഒക്കെ ഇട്ടേക്കുന്നത്. അപ്പം സ്റ്റേജിൽ ഗിഫ്റ്റ് കൊടുക്കുന്നവരെല്ലാം ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അടുത്ത ഇനി ഫുഡ് അടിക്കണം. ഫുഡ് നോൺ വെജൊക്കെ ഉണ്ടായിരുന്നേ, ബീഫൊക്കെ ആയിരുന്നു. അപ്പവും ബീഫും ആയിരുന്നു സ്റ്റാർട്ടർ. അത് കഴിഞ്ഞ് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോൺ വെജിൻ്റെ കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ നല്ലതായിരുന്നു, നല്ല ഫുഡ്. ഇനിയും വൈഫൊക്കെ വരുന്നുണ്ട്. ഞങ്ങളുടെ വീട് ഇതിൻ്റെ ഈ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്താണ്. ഏകദേശം ഒരു 100-300 മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. അങ്ങനെ അപ്പു കഴിച്ചിട്ടൊക്കെ വെളിയിൽ നിൽക്കുകയാണ്. ഇതാണ് ഉണ്ണി, എൻ്റെ മൂത്തമ്മൻ. അങ്ങനെ ഇതാണ് പ്രജോഷ് കേട്ടോ, നമ്മുടെ കൂട്ടുകാരനാണ്. ഇത് രാജേഷ്, ഇത് രാജേഷിൻ്റെ അമ്മ, ഇത് രാജേഷിൻ്റെ ഏട്ടൻ്റെ വൈഫ്, രാജേഷിൻ്റെ ഏട്ടൻ്റെ രണ്ട് പിള്ളേർ. ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തുവാ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ചോദിച്ചു. അങ്ങനെ വെളിയിൽ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. Welcome ചെയ്യാൻ വേണ്ടി welcome ഡ്രിങ്കും എല്ലാം ഉണ്ടായിരുന്നു. ഡെസേർട്ടും എല്ലാം ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് വെളിയിൽ.
അങ്ങനെ ഗ്രാൻഡ് പരിപാടിയായിരുന്നു. ഇവിടെ ഇതാ നമ്മുടെ കൂട്ടുകാരൻ ബിബിന്, ഇത് അരുണ്, ഇത് രാജേഷ്, അത് സുഭാഷ് കേട്ടോ, ഇത് വിനു.